രണ്ടു ദിവസമായി നടൻ ഷൈൻ ചാക്കോയും നടി വിൻസി അലോഷ്യസും സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. രണ്ട് ദിവസം മുൻപാണ് നടി വിൻസി തനിക്കുണ്ടായ ഒരു ദുരനുഭവം പറഞ്ഞ് രംഗത്ത് വന്നത്. ലഹരി ഉപയോഗിക്കുന്ന ഒരാൾ സിനിമാ സെറ്റിൽ വെച്ച് തന്നോട് മോശമായി പെരുമാറിയെന്നായിരുന്നു വിൻസി തുറന്നു പറഞ്ഞത്. എന്നാൽ നടന്റെ പേര് വെളിപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നടന്റെ പേര് ഷൈൻ ചാക്കോ എന്ന് പുറത്തുവന്നതോടെ ഇരുവർക്കുമെതിരെയുള്ള ട്രോളുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്. ഇപ്പോഴിതാ ഷൈൻ ചാക്കോയുടെ കുടുംബം ഇതിനെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. വിൻസിയുമായും കുടുംബവുമായും ചെറുപ്പം മുതലേ ബന്ധമുണ്ടെന്നും പൊന്നാനിയിൽ ഇരു കുടുംബങ്ങളും ഒരുമിച്ചായിരുന്നു എന്നും ഇവർ പറയുന്നു. നാല് മാസം മുൻപ് ഷൂട്ടിംഗ് സെറ്റിൽ ഇരുവരും ഒന്നിച്ചായിരുന്നു. ഇപ്പോൾ എന്താണ് പരാതിയുമായി എത്തിയതെന്ന് തങ്ങൾക്കറിയില്ല എന്നുമാണ് ഷൈന്റെ കുടുംബം പ്രതികരിക്കുന്നത്. അതേസമയം ലഹരി ഉപയോഗത്തിനെതിരെ പോലീസ് നടത്തിയ തിരച്ചിലിൽ ഹോട്ടലിൽ നിന്നും ഇറങ്ങിയോടിയ ഷൈൻ ചാക്കോയ്ക്ക് വേണ്ടി തിരച്ചിൽ നടക്കുകയാണ്.